ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് നമുക്ക് നല്ല നാടൻ പൂളിയും അതിന്റെ കൂട്ടത്തിൽ നല്ല നാടൻ മത്തിക്കറിയും കൂടി അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. പാടത്തങ്ങോട്ട് ഉണ്ടാക്കിയ നല്ല നാടൻ പൂള കേട്ടോ. അത് കൊത്തി കളിച്ച് പറിച്ച് കൊണ്ടാണ് മുറ്റത്തേക്ക് അങ്ങോട്ട് വെച്ചിന്. അപ്പം ഇന്നലെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇപ്പം എന്നാ ഇപ്പം ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങണത്. അപ്പോൾ അത് ആ പൂളേക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി നല്ല നാടൻ മത്തിയാണ് വാങ്ങിക്കൊടുന്നത് കേട്ടോ. ഇനി ഈ നാടൻ മത്തി കൊണ്ട് നമുക്ക് പുളിങ്ങൊക്കെ ഇട്ട് തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയിട്ട് നല്ലൊരു മുളകിട്ട കറി അങ്ങോട്ട് ഉണ്ടാക്കാം. അപ്പം നമുക്ക് ആദ്യം തന്നെ പൂളൊക്കെ നല്ല കൊത്തി കറിച്ച് കേക്ക് എന്നാക്കിയാണ്ട് കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്താൽ അത് പിന്നെ ഗ്യാസ് മക്കാണ് വെച്ചാൽ 2 വിസിലടിച്ചാൽ പൂളവിടെ വെന്തിട്ടോളും. അപ്പോൾ നമുക്ക് മീൻ മുറിച്ചാണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറും ചെയ്യാം. പൂളായിട്ട് അടുപ്പത്തു നിന്നാണ് മാറ്റി വെച്ച ആവിയൊക്കെ പോകുമ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ റെഡിയായി കിട്ടും. മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ച പൂളേനെ ആവശ്യത്തിന് കണ്ടെടുത്താണ് കൊത്തിക്കറിനാണ് നല്ലോണം കേക്ക് എന്നാക്കിയതിന് ശേഷം കുക്കർക്കണ്ടാക്കി കൊടുത്ത് എനിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്താണ് ഞാൻ കുക്കറാണ് മൂടി വെച്ചാണ് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ മീനൊന്നും അങ്ങോട്ട് മുറിച്ച് കൊണ്ടുവരണം. മീൻ മുറിച്ചാൻ വേണ്ടി പുറത്തേക്ക് കണ്ടാറിപ്പോൾ പെരും മഴയാണ് കേട്ടോ പെയ്യണത്. ഏതായാലും മക്കളെ, ഞാൻ ഈ മീനൊന്നും മുറിച്ചോട്ടെ. നിങ്ങളേതായാലും കുറച്ച് നേരം മഴയൊക്കെ ഒന്ന് കണ്ടു കുത്തിറക്കി. അപ്പം മഴയൊക്കെ കണ്ടില്ല, ഇനി നല്ല നാടൻ മത്തിക്കറി ഉണ്ടാക്കണ കണ്ടോളി മക്കളെ. അപ്പം അധികം മസാലയും കാര്യങ്ങളൊന്നും ഇടാതെ സാധാ ഒരു മത്തിക്കറി, മത്തി മുളകിട്ടത് കേട്ടോ. അപ്പം ഞാൻ ചട്ടി അടുപ്പത്തേക്കാണ് വെച്ചത്. പിന്നെ ഞാൻ എനിക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് കേട്ടോ. ചട്ടി നല്ലോണം ചൂടായിക്കണ്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തപ്പോൾ ഇനി വല്ലാതെ ചൂടാകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഈ ചട്ടിക്ക് പാർന്ന് കൊടുത്ത എണ്ണയ്ക്ക് നമുക്ക് കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അതേപോലെ. ഇനി ഈ ഉലുവ നമുക്കൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒന്ന് ചുവന്ന കളറായി വരുമല്ലോ ഉലുവ. ആ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഞാനവിടെ ചതച്ച് വെച്ചിട്ട് പെരിഞ്ചീരൊക്കെ പാടെ കൂട്ടിയുണ്ട്. അപ്പോൾ ആ പെരിഞ്ചീരും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പാടെ ചതച്ചത് ഇതാ നമ്മളെ ചട്ടിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് എണ്ണയ്ക്ക്. ഇനി ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് വേണം ഞാൻ വെല്ലുള്ളിയും തക്കാളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിട്ട് ആ വെല്ലുള്ളിയും തക്കാളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്താണ്ടേ ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കാൻ. അപ്പോൾ അതാ ഒരു വെല്ലുള്ളി ഞാനിവിടെ അരിഞ്ഞെടുത്തിന് കേട്ടോ. വെല്ലുള്ളി എന്ന് പറഞ്ഞാൽ നമ്മളെ സവാള അരിഞ്ഞെടുത്തിന്. 2 തക്കാളി ഞാനവിടെ അരിഞ്ഞ് വെച്ചിന്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യം നമുക്ക് വെല്ലുള്ളി അരിഞ്ഞത് കണ്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താണ് ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുക്കട്ടോ. വെല്ലുള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ആദ്യം ഉപ്പിട്ട് കൊടുത്താലേ പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടിയോളും. ഉപ്പിട്ട് കൊടുത്താണെന്ന് ഇളക്കി കൊടുത്താണെന്ന് അങ്ങോട്ട് മൂടി വെച്ചിട്ട് കേട്ടോ. ഒരു മിനിറ്റ് നേരമൊക്കെ ഇതേമാതിരിയൊക്കെ ഒന്ന് കുറഞ്ഞ തിജിലിട്ടാണ് മൂടി കൊടുത്താൽ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും ഉപ്പിട്ട് കൊടുത്തോണ്ടേ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ അവിടെ നന്നായിട്ട് വാടി കിട്ടിയിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അരിഞ്ഞ് വെച്ചിട്ട് 2 തക്കാളി ഉണ്ടല്ലോ. ഈ തക്കാളി ആണെങ്കിൽ ഡബ്ബർ പന്ത് പോലത്തെ ഒരു തക്കാളി. അപ്പോൾ അത് ആ തക്കാളി ഞാൻ ചട്ടിക്കട്ട് ഇട്ട് കൊടുത്താണ് ഒന്ന് അങ്ങോട്ട് മൂടി വെക്കട്ടെ, അല്ലാതെ ഇപ്പോൾ ഈ തക്കാളി ഒന്നും വെന്ത് കിട്ടൂല. അപ്പോൾ ഈ മീൻ കറിക്കിടാൻ ലേശം പുളിങ്ങ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. എത്ര കണക്കും മട്ടൊന്നുമില്ല, എന്റെ ഒരു മട്ടത്തിന് ഞാൻ കണക്കോലൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പിഴിഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം ഇവിടെ വാടി കിട്ടീന് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലകളൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, നല്ല നാടൻ കറിയാണെന്നുള്ളത്. നമ്മുടെ പെരയിലുള്ള സാധാ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതന്നെ. അങ്ങനെ ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്താണ് ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുത്താണ് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കാം. മീൻ തിളപ്പിച്ച് വേവിച്ചണ്ടേ. അങ്ങനെ ആ പൊടികളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അങ്ങോട്ട് വാട്ടിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഇനി നമുക്ക് മുറിച്ച് കഴുകി നന്നാക്കി വെച്ച മീൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, മൂടി വെച്ചാണ്ട് ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ട് വേണം. പുളിങ്ങ നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച് റെഡിയാക്കി അവിടെ വെച്ചിട്ട് കേട്ടോ. ഇനി ഇതിലേക്കാട് ഒഴിച്ച് കൊടുക്കണം. ഒന്നങ്ങോട്ട് തിളപ്പിച്ചിട്ട് വേണം അതിക്കാട് ഒഴിച്ച് കൊടുക്കാൻ. മീനിട്ട് കൊടുത്തതിന് ശേഷം എന്താ ഞാൻ കുറച്ച് കരിവേപ്പിന്റെ ഇല ഇതിന് നെറുക്കൂടാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഒന്നങ്ങോട്ട് മൂടി വെക്കാം നമുക്കത്. അങ്ങനെ ഇതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് വേവട്ടെ, ഒരുപാട് നേരമൊന്നും വേവാനില്ലല്ലോ മീനിന്. അങ്ങനെ മൂന്നാല് തള തളിച്ചതിന് ശേഷം പിന്നെ ഞാൻ പുളിങ്ങ പിഴിഞ്ഞ് വെച്ചിനില്ല, പുളിങ്ങ ഞാൻ പിഴിഞ്ഞത് തീക്കാട് പാർന്ന് കൊടുത്തിട്ട് കേട്ടോ. എന്നിട്ട് കുറഞ്ഞ തീയിലിട്ടാണ് 2 മിനിറ്റും കൂടി ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മീൻകറിയും ഇവിടെ റെഡിയാക്കി കിട്ടും കേട്ടോ മക്കളെ. പുളിങ്ങ പിഴിഞ്ഞ് പാർന്ന് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. അങ്ങനെ ഇതാ നമ്മളെ നാടൻ മത്തിക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതാ കുക്കറിൽ വേവിച്ചാൽ വെച്ചിട്ട് പൂള എപ്പോഴോ വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ മൂടി തുറന്ന് നോക്കിയിട്ടില്ലേനി. അപ്പോൾ ഇതാ മീൻകറിയൊക്കെ ആയപ്പോൾ ഇനി ഏതായാലും മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കട്ടെ, ആവിയൊക്കെ പോയിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ.